ഹായ് ഫ്രണ്ട്സ്, ഒത്തിരി നാളായല്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. ഇന്നൊരു ട്രാവൽ വീഡിയോ ആണ്. നമ്മുടെ തൊട്ട അയൽപക്ക സംസ്ഥാനമായ കർണാടകയിലെ കൂർഗിലേക്കുള്ള യാത്ര. നെൽപ്പാടങ്ങളും കാപ്പിത്തോട്ടവും കാടും മലയും കുന്നും ഒക്കെ താണ്ടിയിട്ട് നമ്മൾ വീരാജപേട്ടയിലൂടെ കുശാൽ നഗറിലേക്ക് പോകും വഴിയുള്ള ദുബാരെ എലിഫൻറ്റ് ക്യാമ്പിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം ഗോൾഡൻ ടെമ്പിളാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഹസ്ബൻഡും മോളും, ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ ഈ യാത്രയിൽ. അപ്പോൾ വീരാജ്പേട്ടയിൽ നിന്ന് കുശാൽ നഗറിലാണ് നമ്മളെ ഗോൾഡൻ ടെമ്പിൾ ഉള്ളത്. അപ്പോൾ കുശാൽ നഗറിലേക്ക് പോകും വഴിയാണ് ഈ ദുബാരെ എലിഫൻറ്റ് ക്യാമ്പ് ഉള്ളത്. അതൊരു നല്ല വിനോദസഞ്ചാര കേന്ദ്രമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്ന് ഇറങ്ങി അതുകൂടി ഒന്ന് കണ്ടു കളയാമെന്ന് വിചാരിച്ചു. അവിടെ ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ ഒരു ക്ലോസിങ് ടൈം ഉണ്ട്, eleven thirty eleven eleven thirty ആണ്. വൈകിട്ടാണെങ്കിൽ നാല് മണിക്ക് ഓപ്പൺ ആവുകയുള്ളൂ. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് പത്ത് മണി കഴിഞ്ഞിരുന്നു. ആ ക്യൂ ആണെങ്കിൽ വലിയ ക്യൂ ആയിരുന്നു. അപ്പോൾ ടിക്കറ്റ് കിട്ടാനൊക്കെ സാധ്യത കുറവാണ്. അപ്പോഴത്തേക്ക് തന്നെ അവർ ചിലപ്പോൾ ക്ലോസ് ചെയ്യാനും സാധ്യത ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ അടിച്ചു കേട്ടോ. രാവിലത്തെ ഫുഡ് നല്ല വിശപ്പായിരുന്നേ, പത്ത് മണിക്കായില്ലേ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഈ നമ്മുടെ ഈ എലിഫൻറ്റ് ക്യാമ്പ് നിൽക്കുന്നത് കാവേരി നദിയുടെ ഉള്ളിലുള്ളൊരു ദ്വീപിലാണ് കേട്ടോ. ചെറിയ ദ്വീപ് പോലെ ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് ഈ എലിഫൻറ്റ് ക്യാമ്പ് ഉള്ളത്. അതിൻ്റെ തൊട്ട് പുറകിലൊക്കെ ആയിട്ട് കാടൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാട്ടിലേക്കൊക്കെ ഈ ആനേനെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നവർ മരം പിടിക്കാനും മറ്റൊക്കെ ആയിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇവിടെ കാണാനായിട്ട്. നമ്മൾ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തേ. അവനിക്ക് കളിക്കാൻ പറ്റിയ ഇതൊക്കെ ഉണ്ടായിരുന്നു. അവളെ വെള്ളത്തിലിറക്കി അവൾ നന്നായിട്ട് വെള്ളത്തിൽ നിന്ന് കളിച്ചു. ഡ്രസ്സൊക്കെ നനഞ്ഞു കേട്ടോ. എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ നന്നായിട്ട് അവിടെ എൻജോയ് ചെയ്തു. ഒത്തിരി ഫോട്ടോസ് എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. നന്നായിട്ട് നമ്മളൊന്ന് ചില്ലായി കേട്ടോ. നമ്മൾ എൻജോയ്മെൻറ്റിന് വേണ്ടി വന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അവിടെ ഒത്തിരി പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു, ഒത്തിരി പേര് വെള്ളത്തിലിറങ്ങി കളിക്കുന്നുണ്ടായിരുന്നു. ഇതിന് പുറമെ അവിടെ ഈ കാവേരി നദിയിൽ റിവർ റാഫ്റ്റിംഗ് കൂടിയുണ്ട് കേട്ടോ.
ഇവിടുന്ന് നോക്കിയാൽ തന്നെ നമുക്ക് ആനകൾ വെള്ളം കുടിക്കാൻ കാവേരി നദിയിലേക്ക് ഇറങ്ങുന്നതും അവരവിടെ നിന്ന് കുളിപ്പിക്കുന്നതുമൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കുശാൽ നഗറിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പായി. അവനിയുടെ ഡ്രസ്സൊക്കെ മാറ്റിക്കൊടുത്തു. ഇത് ഇത് നോക്കി നമ്മുടെ ദുബാരയിലേക്ക് പോകും വഴിയുള്ള എന്ത് ഭംഗിയല്ലേ കാണാൻ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ ഒരു പ്രതീതിയില്ലേ ഇവിടെ, കവുങ്ങും തോട്ടവും കാപ്പിത്തോട്ടമൊക്കെ ആയിട്ട് നമ്മളെ ഗ്രാമീണ ഭംഗി ഇവിടെയും കാണാൻ കഴിഞ്ഞു. അങ്ങനെ ദുബാരയോട് താൽക്കാലികമായി ഒരു യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ കുശാൽ നഗറിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. അപ്പോൾ കുശാൽ നഗറിൽ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.